യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്ന് ഒക്ടോബർ 7-ാം തീയതി തിരുസഭയിൽ ഇന്ന് പരിശുദ്ധ ജപമാലയുടെ രാജ്ഞിയുടെ തിരുനാൾ ആചരിക്കുകയാണ്. തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ ഏറെ സ്നേഹത്തോടുകൂടെ നിങ്ങൾക്ക് നേരുകയാണ്. ഒക്ടോബർ മാസം നമുക്കറിയാം ജപമാല മാസമാണ്. ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ പ്രത്യേകം എടുത്തു പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ ജപമാല രാജ്ഞിയാണ്, ഞാൻ ജപമാല രാജ്ഞിയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ തിരുനാൾ ആചരിക്കുന്ന ഇന്നേ ദിനം ജപമാല ചൊല്ലി നമുക്ക് കൂടുതലായിട്ട് പ്രാർത്ഥിക്കാം. വിശുദ്ധ ഡൊമിനിക്കിനാണ് പരിശുദ്ധ അമ്മ ജപമാല നൽകിയത്. ഒത്തിരിയേറെ പാഷാണ്ഡതകളുള്ള കാലഘട്ടത്തിൽ കത്തോലിക്ക സഭയ്ക്കെതിരെ ഒത്തിരിയേറെ തെറ്റായ പഠനങ്ങളുണ്ടായിരുന്ന സമയത്ത് അതിനെ തോൽപ്പിക്കാനായിട്ട് ആ കാലഘട്ടത്തിൻ്റെ ആവശ്യകതയായിട്ട് പരിശുദ്ധ അമ്മ വിശുദ്ധ ഡൊമിനിക്ക് നൽകിയ ശക്തമായ ആയുധമാണ് ജപമാല. പിന്നീട് ഈ ജപമാല ചൊല്ലിത്തുടങ്ങിയപ്പോൾ വലിയ അത്ഭുതങ്ങൾ, മാനസാന്തരങ്ങൾ എല്ലാം കണ്ടു തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ജപമാല ശക്തമായ ആയുധമാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പരിശുദ്ധ അമ്മയോടതുപോലെ തന്നെ ജപമാല ഭക്തനായിരുന്നു. കൂടുതൽ ജപമാലകൾ ചൊല്ലിയിരുന്നു. വിശുദ്ധ പാദ്രെ പിയോ വലിയൊരു വിശുദ്ധനാണ്, ഒത്തിരി ജപമാലകൾ അദ്ദേഹം ചൊല്ലിയിരുന്നു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധരുടെ ജീവിതത്തിൽ അവരെടുത്തുപയോഗിച്ചിരുന്ന വലിയൊരു ആയുധമാണ് ജപമാല. വിശുദ്ധ ലൂയിസ് the Montfort ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, എന്നും മുടങ്ങാതെ ജപമാല ചൊല്ലുന്ന വ്യക്തികൾ ഒരിക്കലും വഴിതെറ്റുകയില്ല. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന മക്കൾ വഴിതെറ്റിപ്പോവുകയില്ല. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ ജപമാല രാജ്ഞിയുടെ ഈ തിരുനാൾ ദിനം നമുക്ക് ശക്തമായി തീരുമാനമെടുക്കാം ജീവിതത്തിൽ എന്നും മുടങ്ങാതെ ജപമാല ചൊല്ലുവാനായിട്ട്. അത് ഈ തിരുനാൾ ദിനം മാത്രമല്ല, ജീവിതത്തിൽ എന്നും നമുക്കിത് നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം, എന്നും ജപമാല ചൊല്ലണം. ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഇന്ന് നമ്മൾ കാണുന്നുണ്ട് തെറ്റായ ബന്ധങ്ങൾ, വഴിവിട്ട ബന്ധങ്ങൾ. അപ്പോൾ നമ്മൾ വഴിതെറ്റാതിരിക്കാൻ വിശുദ്ധർ പറഞ്ഞൊരു വഴിയാണ് ജപമാല മുടങ്ങാതെ എന്നും ചൊല്ലുക. ജപമാല ശക്തമായ ആയുധമാണെന്നും അത് നമ്മുടെ കരങ്ങളിലെടുത്ത് ചൊല്ലുവാനും ആയുധമായിട്ട് നമുക്ക് അത് സ്വീകരിക്കുവാനും സാധിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിനം സ്വർഗത്തിൽ നിന്ന് ഒത്തിരി അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ വഴി നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിന് ലഭിക്കട്ടെ. പ്രത്യേക നിയോഗം വെച്ച് നമുക്ക് നമ്മുടെ കുടുംബത്തിനൊക്കെ വേണ്ടി ജപമാല രാജ്ഞി വഴിയായിട്ട് ദൈവത്തോടൊന്ന് കൂടുതലായിട്ട് ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ജപമാലയുടെ രാജ്ഞിയുടെ ഈ തിരുനാൾ ദിനം ജപമാലകൾ ചൊല്ലി കൂടുതൽ പ്രാർത്ഥിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ജപമാല പ്രാർത്ഥനയുടെ ശക്തിയാൽ അന്ധകാര ശക്തികൾ ഞങ്ങൾ നീ വിട്ടുപോട്ടെ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം ഉണ്ടാകട്ടെ, സന്തോഷം ഉണ്ടാകട്ടെ, പരിശുദ്ധ അമ്മയുടെ സഹായം ഉണ്ടാകട്ടെ, സംരക്ഷണം ഉണ്ടാകട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.